തുടക്കമിട്ട ശേഷം പൂർത്തീകരിക്കപ്പെടാത്ത പലതും നമുക്ക് ചുറ്റും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പൂർത്തീകരിക്കാത്ത വീടുകൾ, കെട്ടിടങ്ങൾ, പൂർത്തീകരിക്കാത്ത പദ്ധതികൾ, പൂർത്തീകരിക്കാത്ത ജീവിതം, പൂർത്തീകരിക്കാത്ത ദാമ്പത്തിക ബന്ധങ്ങൾ, ഇങ്ങനെ പോകുന്നു പൂർത്തീകരിക്കാത്ത പലതും. നാം ഉൾപ്പെടെയുള്ളതായ മനുഷ്യർ പലരും പൂർത്തീകരിക്കാത്തവയിൽ ഇരകളാണ്. എന്നാൽ നാം സേവിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം വാക്യം, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. നമ്മുടെ ദൈവം ആരെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഗോഡ് is the initiator. ദൈവമാണ് ആരംഭിക്കുന്നവൻ. നമ്മിലുള്ള നല്ല പ്രവൃത്തി നമ്മുടെ സ്വന്തം ശക്തിയിൽ നിന്നോ നന്മയിൽ നിന്നോ ആരംഭിച്ചതല്ല. ദൈവം നമ്മെ തനിക്കായി വിളിച്ചപ്പോഴാണ് അതാരംഭിച്ചത്. രണ്ട്, ഗോഡ് is the sustainer. ദൈവമാണ് നിലനിർത്തുന്നവൻ. നമ്മുടെ ആത്മീയ വളർച്ച കേവലം ഇച്ഛാശക്തിയെ ആശ്രയിച്ചിട്ടുള്ളതല്ല. പകരം ദൈവത്തിൻ്റെ ആത്മാവ് ദിവസവും നമ്മിൽ പ്രവൃത്തി തുടരുന്നതിനാലാണ് അത് നിലനിന്നു പോകുന്നത്. മൂന്ന്, ഗോഡ് is the finisher. ദൈവമാണ് പൂർത്തിയാക്കുന്നവൻ. മനുഷ്യരാരംഭിക്കുന്ന പല പദ്ധതികളും പൂർത്തിയാക്കാതെ കിടക്കുമ്പോൾ ദൈവം തൻ്റെ പ്രവർത്തനം ഒരിക്കലും മുടക്കുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യപരിപാടി ദൈവത്തിൻ്റെ ശാശ്വത ഉദ്ദേശത്തോടെ രൂപപ്പെടുകയാണ്. എന്നുവരെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി തുടരുന്നതെന്ന് ചോദിച്ചാൽ അത് പൂർത്തീകരിക്കുന്നത് വരെ, അല്ല എങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാൾ വരെ. നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിലേക്ക് ഉയരുമ്പോൾ മാത്രമാണ് അതിന് സമാപനമുണ്ടാകുന്നത്. നമ്മിൽ നടക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിയിൽ അവിടുത്തെ നീതീകരണവും വിശുദ്ധീകരണവും തേജസ്കരണവുമുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും നീതീകരണത്തിലൂടെയും വിശുദ്ധീകരണത്തിലൂടെയും ദൈവം നമ്മെ ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ തേജസ്കരണം വരെ.
ദൈവം ഒരു മികച്ച കലാകാരനാണ്. നമ്മെക്കുറിച്ചുള്ള ഒരു പൂർത്തിയായ ചിത്രം തൻ്റെ മനസ്സിലുണ്ട്. അത് കൃപ എന്ന മഷി ഉപയോഗിച്ച് വരച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു ദിവസം ഈ ചിത്രം പൂർത്തീകരിക്കപ്പെടും. അന്ന് നാം ക്രിസ്തുവിനെ മുഖാമുഖം കാണും. Have a blessed day.